ചിലർക്ക് കൈകൾ എത്ര കഴുകിയാലും വൃത്തിയായി എന്ന് തോന്നില്ല. വീണ്ടും വീണ്ടും കഴുകും. സോപ്പ് തീരുന്നത് വരെ കഴുകിക്കൊണ്ടേയിരിക്കും. ചിലർ കുളിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ടാങ്കിലെ വെള്ളം തീരുവോളം കുളിക്കും. ശരീരമാസകലം സോപ്പ് പതപ്പിച്ച് വീണ്ടും വീണ്ടും കുളിക്കും. എന്താണ് ഇതിന് കാരണം? ഇതൊരു തരം രോഗമാണ്, ഒരു മാനസിക തകരാറാണ്. ഇതിൻ്റെ പേരാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, OCD, അഥവാ ഒഴിയാബാധ നിർബന്ധ പ്രേരണ രോഗം എന്ന് മലയാളത്തിൽ പറയും. എൻ്റെ കൈ വൃത്തിയായിട്ടില്ല, അതിൽ അണുക്കളുണ്ട്, അതെനിക്ക് രോഗം തരും, ഞാൻ മരിച്ചു പോകും എന്നുള്ള ഒഴിയാബാധ ചിന്തകളാണ് ഒബ്സഷൻ. ഈ ഒബ്സഷൻ ഈ രോഗിക്ക് മാനസിക സമ്മർദ്ദം നൽകുന്നു. ഈ ചിന്ത കാരണം ഈ രോഗി ആകെ അസ്വസ്ഥമാകുന്നു. ആ അസ്വസ്ഥതയിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി അദ്ദേഹം ചില പ്രവൃത്തികളെ ആശ്രയിക്കുന്നു. അതാണ് കമ്പൽഷൻ. അതെന്താണ് ഇവിടെ കമ്പൽഷൻ? കൈ കഴുകുക, കഴുകുക, കഴുകുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ രോഗിക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടും. ഈ താൽക്കാലിക ആശ്വാസം പേര് പോലെ തന്നെ താൽക്കാലികമാണ്. വീണ്ടും ഈ ചിന്തകൾ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങും. വീണ്ടും കൈ കഴുകും. ഇത് കൈകഴുകലിലോ കുളിക്കലിലോ മാത്രമല്ല ഉണ്ടാകുന്നത്. ചിന്തകളാകാം, ഇനി ചില ഇമേജുകളാകാം. ഒരു ഉദാഹരണത്തിന്, ഒരു സുന്ദരിയായ സ്ത്രീയെ കാണുന്നു. കാണുന്ന മാത്രയിൽ എന്തോ ചില തെറ്റായ ധാരണകൾ മനസ്സിലേക്ക് കയറുന്നു. തെറ്റായ ധാരണകളാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. ഞാനൊരു സുന്ദരിയായ സ്ത്രീയെ മോഹിച്ചു പോയോ എന്നൊക്കെ തോന്നുകയാണ്. ആ തോന്നൽ താനങ്ങനെ പ്രവർത്തിച്ചു എന്ന് തോന്നുകയാണ്. ഒരു ചിന്ത പ്രവൃത്തിയായി തെറ്റിദ്ധരിക്കുകയാണ്. പിന്നെ ഇതിൽ നിന്ന് മോചനം നേടണം. അതെന്താണ്? അതിന് ഞാനൊരു തെറ്റു ചെയ്തു, എനിക്ക് മോക്ഷം കിട്ടണം, അതിനുവേണ്ടി മന്ത്രോച്ചാരണങ്ങളും ദൈവസ്തുതികളും അതേപോലെ തന്നെ പ്രാർത്ഥനകളുമായി അങ്ങനെ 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 പോവുകയാണ്. അതേപോലെ തന്നെ ചിലർക്ക് മൂർച്ചയേറിയ ആയുധങ്ങൾ കണ്ടാൽ ഇതുപയോഗിച്ച് ഞാൻ വളരെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളയുമെന്നോ ആക്രമിച്ചു കളയുമെന്നോ അല്ലെങ്കിൽ സ്വയം ഇതേപോലെ മുറിവേൽപ്പിക്കുമോ എന്നൊക്കെ തോന്നിയിട്ട് ആ ആയുധങ്ങളൊക്കെ മറച്ചു വയ്ക്കുക. അതേപോലെ തന്നെ പൂട്ടിയിട്ട വാതിൽ പൂട്ടിയിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പോയി നോക്കുക. കള്ളന്മാരെക്കുറിച്ചുള്ള അമിത ഭയമാണ് ഇവിടെ ഒബ്സഷൻ എങ്കിൽ അതിൻ്റെ കമ്പൽഷനാണ് പൂട്ടിയിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പോയി നോക്കുക. അതേപോലെ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പോയി നോക്കുക. ഇനി ഇതേപോലെ തന്നെ ഞാൻ ദൈവനിഷേധത്തെക്കുറിച്ച് ചിന്തിച്ചുവോ, ദൈവത്തിൻ്റെ ഇംഗിതത്തിന് എതിരായി ഞാൻ ചിന്തിച്ചുവോ എന്ന ചിന്തയിൽ നിന്ന് ധാരാളമായി പ്രാർത്ഥനകളിലും ആരാധനകളിലും മുഴുകുക. അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പെർഫെക്ഷനിസം വേണമെന്ന് തോന്നുക.
വളരെ കണിശമായ നിർബന്ധ ബുദ്ധി ഉണ്ടാവും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. അങ്ങനെ തോന്നുമ്പോൾ അത് ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യുക, വല്ലതും വരയ്ക്കുകയോ എഴുതുകയൊക്കെ ആണെങ്കിൽ വീണ്ടും വീണ്ടും വെട്ടിത്തിരുത്തുക, വീണ്ടും വരയ്ക്കുക, ഇതെല്ലാം OCDയുടെ ലക്ഷണങ്ങളാണ്. OCD കാരണം ദാമ്പത്യങ്ങൾ തകർന്നിട്ടുണ്ട്, വിവാഹബന്ധങ്ങൾ വേർപിരിഞ്ഞിട്ടുണ്ട്, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാതെ, ഒരു സുഹൃത്ത് വലയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാതെ ആളുകളിൽ നിന്ന് ഉൾവലിഞ്ഞ് അത് മറ്റ് മനോരോഗങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായ ജീവിതത്തിൽ ഈ OCD ഒരുപാട് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് OCD ഉണ്ടാകാനുള്ള കാരണങ്ങൾ? മുഖ്യമായും 3-4 കാരണങ്ങളാണ്. ഒന്ന് ബയോളജിക്കലാണ്. അതായത് നമ്മുടെ ബ്രെയിനിലെ കെമിക്കലുകളായ സെറോട്ടോണിൻ, ഡോപ്പമിൻ, ഗ്ലൂട്ടാമേറ്റ് എന്നിവയുടെ അളവിലുള്ള വ്യത്യാസങ്ങൾ ചിലരിൽ ഇതിന് കാരണമാകാറുണ്ട്. അതേപോലെ നമ്മുടെ ബ്രെയിനിൻ്റെ ഭാഗങ്ങളായ orbito frontal cortex, basal ganglia എന്നീ ഭാഗങ്ങളിലെ ഓവർ ആക്ടിവിറ്റി കാരണവും OCD കണ്ടുവരാറുണ്ട്. മറ്റൊരു കാരണം ഹെറിഡിറ്ററിയാണ്. ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന്, അതായത് ഒരച്ഛൻ്റെ അടുത്ത തലമുറയായ മക്കൾക്ക് ഇത് പിടിപെടാനുള്ള സാധ്യത 40 മുതൽ 50% വരെയാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇത് മാതാപിതാക്കൾ തന്നെ പലപ്പോഴും മക്കൾക്ക് സമ്മാനിക്കുന്ന ഒരു ചിന്താ തകരാറാണ്. ചില ബസ്സുകളിലോ ട്രെയിനുകളിലോ ഒക്കെ കയറുമ്പോൾ ചിലർ ഇരിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ആ സീറ്റ് വളരെ അണുനാശിനി ഉപയോഗിച്ച് തുടയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ഒരു സീറ്റിൽ ഇരിക്കാൻ നിർബന്ധിതരാകുകയാണെങ്കിൽ തന്നെ ആ സീറ്റുമായി വളരെ കുറഞ്ഞ സ്പർശനം മാത്രം സാധ്യമാകുന്ന രീതിയിൽ ബുദ്ധിമുട്ടിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ആ പ്ലേറ്റുകൾ വീണ്ടും വീണ്ടും കഴുകുക, ഗ്ലാസുകൾ വീണ്ടും വീണ്ടും കഴുകുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന മാതാപിതാക്കളുടെ മക്കൾക്ക് അവർ ഇത് നിരീക്ഷിച്ച് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് അവരും ഇത് അനുവർത്തിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന് 50% പേരിൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അടുത്തത് സൈക്കോളജിക്കലായ കാരണങ്ങളാണ്. മനസ്സമ്മർദ്ദവും പേടിയും കൂടുമ്പോൾ ആ പേടി മറക്കാൻ വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങളും കൂടും. ദൈവത്തെ വല്ലാതെ ഭയപ്പെടുക, അതേപോലെ കള്ളന്മാരെയൊക്കെ വല്ലാതെ ഭയപ്പെടുന്നൊരു സിറ്റുവേഷനിൽ ഇത്തരം ഭയചകിതമായ കഥകൾ കേട്ട് വളരുന്ന ബാല്യങ്ങൾ, ഈ ഭയമാണ് ഭയത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി ഇവരെ കൊണ്ട് ഇത്തരം ഈ കമ്പൽഷൻസ് ചെയ്യിക്കുന്നത്.
അമിതമായ ദൈവഭയം കാരണം ദൈവം പോലും നിഷ്കർഷിക്കാത്ത രീതിയിൽ ദൈവത്തെ ആരാധിച്ച് സ്വന്തം ജീവിതം താറുമാറാക്കുന്ന ആളുകളുണ്ട്. ഇത് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാരണമാണ്. ആധികൾ കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തികളും കൂടുന്നു. മറ്റൊരു കാരണം പെർഫെക്ഷനിസമാണ്. വളരെ നിർബന്ധ ബുദ്ധി ഉള്ള ചില രക്ഷിതാക്കൾ എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് പഠിപ്പിച്ചു വിടുമ്പോൾ ആ പെർഫെക്ഷനിസത്തിന് വേണ്ടി ഇതേപോലെയുള്ള കാര്യങ്ങൾ സ്വഭാവത്തിൻ്റെ ശീലമായി മാറുന്നവരുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പരിഹാരം? ഇതിന് ചികിത്സയുണ്ടോ? ചികിത്സയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുനാളിലെ ഒരു കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം OCDയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകരുത്. കാരണം എത്ര നേരത്തെ ചികിത്സിക്കുന്നുവോ അത്ര നല്ല റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. ഇത് ക്രോണിക്കായി കഴിഞ്ഞാൽ വളരെ വൈകിട്ടാണ് നമുക്കിത് കിട്ടാൻ പോകുന്നത് എങ്കിൽ ഇതിൻ്റെ ചികിത്സ വളരെ ക്ലേശകരവും റിസൾട്ട് കിട്ടാൻ സാധ്യത കുറച്ച് കുറവുമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെയും അതേപോലെ ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെയും സേവനം തേടേണ്ടതാണ്. മനഃശാസ്ത്രജ്ഞൻ, ഒരു കൗൺസിലർ, ഇതേപോലെ CBT കൊടുക്കാം, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഇതിന് നല്ലതാണ്. അതേപോലെ തന്നെയാണ് ERP, exposure response prevention, ERP തെറാപ്പിയും നൽകാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന്, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് അയാൾക്ക് നോട്ടുകൾ എണ്ണാൻ കടുത്ത ഭയമായിരുന്നു. കാരണം എല്ലാ നോട്ടുകളും രോഗവാഹകരാണ്, രോഗാണുക്കളുള്ളതാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നോട്ടുകൾ എണ്ണുന്നു, നേരെ വാഷ് ബേസിനിൽ പോയി കൈ കഴുകുന്നു, കൗണ്ടറിൽ ആളുകൾ കാത്തു നിൽക്കുന്നു, വീണ്ടും വരുന്നു, വീണ്ടും ഭയത്തോടെ എണ്ണുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി ആകെ അസ്വസ്ഥപൂരിതമായി കഴിഞ്ഞു. അദ്ദേഹത്തെ ഈ ERPക്ക് കൊണ്ടുവന്നപ്പോൾ ചെയ്യേണ്ട രീതി ഇതാണ്. അദ്ദേഹത്തെ കൊണ്ട് കുറച്ച് നോട്ടുകൾ എണ്ണിച്ചു. എണ്ണിക്കഴിഞ്ഞ ശേഷം അദ്ദേഹത്തോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇതൊന്നും കർശനമായി പറയുന്ന കാര്യങ്ങളല്ല. ഇരിക്കാൻ പറയുന്നു. 1 മണിക്കൂർ കഴിയുന്നു, 2 മണിക്കൂർ കഴിയുന്നു, വീണ്ടും നോട്ടുകൾ എണ്ണിക്കുന്നു. 2-ഓ 3-ഓ മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കൈ കഴുകാൻ അനുവദിക്കുന്നു. പക്ഷേ അദ്ദേഹത്തോട് പറയുന്നു, ഇപ്പോൾ ഈ 3 മണിക്കൂർ വൈകിയത് കൊണ്ട് താങ്കൾക്കൊന്നും സംഭവിക്കുന്നില്ല. ഇത് ഒരുതരം ഡീസെൻസിറ്റൈസേഷൻ തെറാപ്പി പോലെ തന്നെയാണ്. ഇനി സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ഇതിന് വളരെ അത്യാവശ്യമാണ്. ഈ SSRI പോലെയുള്ള സൈക്യാട്രിക് ഡ്രഗ്സ് ഇതിന് തീർച്ചയായും കഴിക്കേണ്ടതുണ്ട്. അത് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ.
അതേപോലെ തന്നെ അടുത്തതാണ് ഈ ഫാമിലി തെറാപ്പികൾ നൽകുക. ഇത്തരം രോഗങ്ങൾ ബാധിച്ച ആളുകളുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയെ മൊത്തം വിളിച്ചു വരുത്ത് ഉത്ബോധനം നൽകാവുന്നതാണ്. സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്ക്, കാരണം ഇത് സ്ട്രെസ് ഉണ്ടാക്കുമല്ലോ, സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്കുകൾ നൽകാം, ധ്യാനം പോലെയുള്ള കാര്യങ്ങൾ നൽകാം. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗങ്ങൾ എന്ന് തിരിച്ചറിയുക. ആദ്യമേ തന്നെ ഇവരെ ഒരു മനഃശാസ്ത്രജ്ഞൻ വിളിച്ചത് OCD പിടിപെട്ടവരെ ചെക്കേഴ്സ് ആൻഡ് ക്ലീനേഴ്സ് എന്നാണ്. അവർ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, വാതിൽ അടച്ചിട്ടുണ്ടോ അടച്ചിട്ടുണ്ടോ. ക്ലീനേഴ്സ് അവർ കൈ കഴുകിക്കൊണ്ടേയിരിക്കും. ഇവരോട് പറയാനുള്ളത്, വൃത്തി നല്ലതാണ്, ശുദ്ധിയും നല്ലതാണ്. അമിത വൃത്തിയും അമിത ശുദ്ധിയും നല്ലതല്ല. കാരണം മനുഷ്യന് സാമൂഹ്യ ജീവിയാണ്. ഒരു സമൂഹത്തിൽ ഒരു പക്ഷേ നമ്മൾ പാലിക്കുന്ന അതേ രീതിയിൽ അതേ അളവിൽ വൃത്തിയും ശുദ്ധിയും പാലിക്കുന്നവരുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് ജീവിക്കേണ്ടത് ആ സമൂഹത്തിലാണ്. അങ്ങനെ ജീവിക്കാൻ, അവിടെ സുഖകരമായി ജീവിക്കാൻ നമ്മുടെ ശരീരം പര്യാപ്തമാണെന്നുള്ള ബോധവൽക്കരണമാണ് നൽകേണ്ടത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് ഒരു മാനസിക രോഗമാണ്, മാനസിക തകരാറാണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. മനസ്സിലായവർ തന്നെ അത് ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെ അടുത്ത് ചെന്ന് അതിനൊരു പരിഹാരം തേടാൻ അവർ സന്നദ്ധരുമല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ചിന്താഗതിയാണുള്ളത്. ഒരു മനോരോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് പോകുക എന്ന് പറയുന്നതിലേറെ നല്ലത് ആ രോഗം ചെറുതായി ഉള്ളിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവർ. ഇത് തീർച്ചയായും തെറ്റായൊരു ധാരണയാണ്. മറ്റ് അസുഖങ്ങൾ പിടിപെടുന്നത് പോലെ തന്നെയാണ് ചെറിയ തോതിലുള്ള മാനസിക രോഗങ്ങളും. അതിന് ചികിത്സയുണ്ട്. അത് വൈകിക്കും തോറും അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കുക. Okay, thank you.